നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇന്റെ ഫൈനലിൽ ഫ്രാൻസും സ്പെയിനും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഫൈനൽ മത്സരം 9-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ്. അതേസമയം ബ്രോൺസ് മെഡൽ മത്സരം നടക്കുന്നത് 8-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 8:30-നാണ്. ആ മത്സരത്തിൽ ഏറ്റുമുട്ടുക ഈജിപ്തും മൊറോക്കോയും തമ്മിലായിരിക്കും. രണ്ട് കിടിലൻ പോരാട്ടങ്ങളാണ് സെമി ഫൈനലിൽ കണ്ടത്. പുറകിൽ നിന്ന ശേഷമാണ് സ്പെയ്ൻ തിരിച്ചടിച്ച് വിജയിച്ചു കയറിയത്. മൊറോക്കോയെ 2-1-ന് അവർ പരാജയപ്പെടുത്തി. കളിയിൽ 37-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് സുഫിയാൻ റഹീമി മൊറോക്കോയെ മുന്നിലെത്തിച്ചു. എന്നാൽ രണ്ടാം പകുതിയിലാണ് സ്പെയിനിന്റെ രണ്ട് ഗോളുകളും വന്നത്. ഫെർമിൻ ലോപ്പസ് 65-ാമത്തെ മിനിറ്റിൽ അവരെ ഒപ്പമെത്തിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്ന് സാഞ്ചസ് നേടിയ ഗോളിൽ നിന്ന് 85-ാമത്തെ മിനിറ്റിൽ സ്പെയിൻ വിജയം ഉറപ്പാക്കുകയായിരുന്നു. ഏതായാലും 2-1-ന്റെ വിജയവുമായിട്ട് സ്പെയിന് Olympics ഇന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. അതേസമയം ഫ്രാൻസിന് ഈജിപ്തിനെ മറികടക്കാൻ എക്സ്ട്രാ ടൈം വരെ കളിക്കേണ്ടി വന്നു. നിശ്ചിത 90 മിനിറ്റ് കഴിയുമ്പോൾ മത്സരം 1-1-ന്റെ സമനിലയിലായിരുന്നു. കളിയിൽ ആദ്യം ഗോൾ അടിച്ചത് ഈജിപ്ഷ്യൻ താരമായിട്ടുള്ള മുഹമ്മദ് സാബർ ആയിരുന്നു. 62-ാമത്തെ മിനിറ്റിൽ ഈജിപ്ത് മുന്നിലെത്തി. എന്നാൽ 83-ാമത്തെ മിനിറ്റിൽ ജീൻ ഫിലിപ്പെ മറ്റാറ്റയിലൂടെ ഫ്രാൻസ് ഒപ്പം പിടിക്കുകയായിരുന്നു. ഒലിസയുടെ കിടിലൻ ത്രൂ ബോളിൽ നിന്നാണ് അദ്ദേഹം ആ ഒരു ഗോള് കണ്ടെത്തുന്നത്. തുടർന്ന് എക്സ്ട്രാ ടൈമിലേക്ക് കളി നീണ്ടു. എക്സ്ട്രാ ടൈമിൽ ഒമർ ഫയദിന് റെഡ് കാർഡ് കിട്ടിയത് ഈജിപ്തിന് തിരിച്ചടിയായിട്ട് മാറി. അത് ഫ്രാൻസ് മുതലെടുക്കുകയും ചെയ്തു. മറ്റേറ്റ തന്റെ രണ്ടാമത്തെ ഗോൾ 99-ാമത്തെ മിനിറ്റിൽ നേടുകയും പിന്നീട് ഒലീസെ 108-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിക്കുകയും ചെയ്തപ്പോൾ 3-1-ന് ഫ്രാൻസ് വിജയിച്ച് കയറി. അങ്ങനെ ഫൈനൽ സെറ്റായിരിക്കുന്നു. Olympics ഇന്റെ ഫൈനലിൽ വമ്പന്മാർ ഏറ്റുമുട്ടുന്നു, Spain versus France. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.